പണി പണി എനിക്ക് ആവോളമുണ്ട് പണി, ദിവസവും നല്ല പണി, അതിൻ്റെ പേരിലെന്നും തല്ലുകൂടും എൻ്റെ ഹാണി. രാവോളമുണ്ട് പണി, കിടക്കുവോളം പണി, കലത്തെണീറ്റ പാടെ കിട്ടുമല്ലോ മുട്ടൻ പണി. പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഞാനും ഒരു എഞ്ചിനീയർ, ചുമ്മാ ഒരു എഞ്ചിനീയർ അല്ല, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. അഞ്ച് പത്ത് കൊല്ലമായി എൻ്റെ ഫീൽഡിൽ എൻ്റെ ജോലി, ഇത്രയും നാളും ചെയ്തു കൊണ്ടിരുന്നതെന്താ അടിമപ്പണി. സിനിമയിലൊക്കെ കാണുന്ന പോലെ ക്ലബും പാട്ടിയും പാട്ടും കൂത്തും അങ്ങനൊന്നുമല്ല മോനെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ. ഉള്ള പണി ചെയ്തില്ലേലോ പ്രൊഡക്ഷൻ ഇഷ്യൂ വന്നു പെട്ടാലോ, തിന്നണ ചോറിൻ്റെ മുമ്പിൽ ഇന്ന് വരെ എണീറ്റ് പോണം. വീക്കെൻഡ് മൊണ്ട് പണി, മരിക്കുവോളം പണി, മരിച്ചു പോയി മേലെ ചെന്നു കയറി പിന്നെയും പണി, ജാവേലും മൊണ്ട് പണി, ഡോട്ട് നെറ്റ് വേറെ പണി, ഇതൊന്നും പോരാഞ്ഞിട്ട് ഇൻഫ്ര മൊത്തം അഴിച്ചു പണി. ഓഫർ ലെറ്റർ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കുറച്ച് കാര്യം അതിൽ ഏറ്റവും ആദ്യം തന്നെ കാണുന്ന ഐറ്റമാണ് മോനെ ലീവ്. ലീവെന്ന് കേട്ട അരിശം കയറും, മാനേജർ സാറ് കലിപ്പിലാവും. ലീവ് എടുത്ത് കറങ്ങാൻ പോണ നേരം കുറച്ച് പണിയെടുക്ക്. ഗേൾ ഫ്രണ്ടിനെ കാണാൻ പോണം, വല്ലപ്പോഴും സിനിമക്ക് പോണം, നല്ല പോലെ ഫുഡ് അടിച്ച് സ്മോള് രണ്ട് വിട്ടിടണം, ബൈക്ക് ട്രിപ്പിനൊന്ന് പോണം, ഹിമാലയത്തിൽ പോണം, പണിയെടുത്ത് നടുവൊടിഞ്ഞ് ഈ പറഞ്ഞതെല്ലാം മോഹം. പെണ്ണിൻ്റെ ഡെലിവറി ഒമ്പത് മാസം കൊണ്ടിടോ, എൻ പ്രോജക്റ്റിൻ്റെ ഡെലിവറി ഒമ്പത് പേർ ചേർന്നടോ, ഒറ്റടിക്ക് തീർക്കടോ, ഒറ്റ മാസത്തിൽ ഗോ ലൈവടോ, ഒന്ന് സ്ട്രെച്ച് ചെയ്യടോ, വേഗം പുഷ് ചെയ്യടോ. മാനേജർ കയ്യിൽ നിന്ന് ഫസ്റ്റ് റൗണ്ട് ഇടി, ബഗോടു ബഗ ഈ സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ ക്ലയന്റിന്റെ വായിന്ന് നെക്സ്റ്റ് റൗണ്ട് തരി. നിനക്കൊക്കെ ഇവിടെ വേറെ എന്താടാ പണി? ഇട്ടച്ചും പോയാലോ ടെക്ലേഡ് പട്ടം, ചിന്തിച്ച് പോയിട്ടുണ്ട് പല വട്ടം, ഇട്ടച്ചും പോണെന്ന് തോന്നുമ്പോഴെല്ലാം എച്ച് ആർ രൂപത്തിൽ വരുമൊരു വട്ടൻ. നീ താണ്ടാ പ്രോജക്റ്റിന് ഇമ്പോർട്ടന്റ് റിസോഴ്സ്, നീ ഇല്ല എങ്കിൽ ഈ പ്രോജക്റ്റേ കാലി. ഓൺസൈറ്റ് വേണോ, പ്രൊമോഷൻ വേണോ, അല്ലെ രണ്ടും കൂടെ ഒന്നിച്ച് വേണോ? ഈ സൈസ് വർത്താനം കേൾക്കാനൊരു സുഖമാ, കേട്ടോണ്ട് നിന്നാലത് ഗംഭീര പണിയാ. കഴുതയുടെ മുന്നിൽ ക്യാരറ്റ് കെട്ടി തൂക്കി അതിനെ കൊണ്ടെടുപ്പിക്കും പോലത്തെ പണിയാ. പണികിട്ടി പണികിട്ടി ജീവിതം പാഴായി, പണികിട്ടാൻ ഇനിയും ജീവിതം ബാക്കിയായി. ആകെയുള്ള ആശ്വാസം ഒന്നാം തീയതി തോറും ബാങ്ക് അക്കൗണ്ടിൽ വീഴും പോക്കറ്റ് മണിയാ. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, കേൾക്കുന്നുണ്ടോ ആരെങ്കിലും ഈ ഒച്ച? പണിഞ്ഞത് വട്ടായി വട്ടായി കരയാനി ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി.